പക്ഷെ അവർക്ക് അക്ഷരാർത്ഥത്തിൽ നേതൃത്വം നൽകി. അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കോടാലി സ്കൂളിനുണ്ടായി. പല സ്കൂളുകളും കോടാലി സ്കൂളിൽ വന്ന് പഠിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. കോടാലിയെ പോലെ ആകണമെന്ന മോഹം മറ്റു സ്കൂളുകൾക്കുണ്ടായി. അങ്ങനെ പല നേട്ടങ്ങളും, നേട്ടങ്ങളുടെ പട്ടിക അങ്ങനെ നീളുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു പദ്ധതി പുതുക്കാട് മണ്ഡലത്തിലെ സുസ്ഥിര പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ വിഭാവനം ചെയ്തത്. അത് മണ്ഡലം തന്നെ ഒരു ജൈവ വൈവിധ്യ മണ്ഡലമാക്കി മാറ്റുക എന്നുള്ളതാണ്. അന്തരീക്ഷത്തെ അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാം. കർക്കിടകത്തിലും മഴയില്ല, തുലാത്തിലും മഴയില്ല, വേനൽ മഴയില്ല. അങ്ങനെ വല്ലാതെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കുറയ്ക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും കടമയായി മാറിയപ്പോൾ അതിനുള്ള വഴി മറ്റൊന്നുമല്ല, നമ്മുടെ ഭൂമിയുടെ പച്ചപ്പ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് എന്ന് തിരിച്ചറിയുന്നതോടെ മണ്ഡലത്തെ മൊത്തം ഒരു ജൈവ വൈവിധ്യ മണ്ഡലമാക്കി മാറ്റുവാനുള്ള പ്രൊജക്ട് തയ്യാറാക്കി. ഇന്ത്യയിൽ ആദ്യത്തെ ജൈവ വൈവിധ്യ പാർക്ക് എന്ന് ഈ സ്ഥാപനം മാറണം. അവിടേക്ക് കോടാലി സ്കൂൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ ഇതെല്ലാം പറഞ്ഞ മോഹൻദാസ് മാഷ് പ്രസംഗത്തിൽ വളരെ രൂക്ഷമായി എം എൽ എ വിമർശിക്കുന്നത് ഞാൻ കേട്ടു. ഈ ചെടികളെല്ലാം സംസാരിച്ചിരുന്നുവെങ്കിൽ അവരെല്ലാം എം എൽ എയെ ചീത്ത പറയുമായിരുന്നു എന്ന് കേട്ടാണ് ഞാൻ ഇവിടേക്ക് കടന്നത്. പറഞ്ഞാണ് ഇതെന്തോ മാഷെ അങ്ങനെ പറയും. മാഷ് മാഷ് നല്ല അർത്ഥത്തിലാണ് പറഞ്ഞത്. എന്തിനാ എം എൽ എ ഇവിടെ ചെടികൾക്ക് വെള്ളം കൊടുക്കാൻ പറ്റില്ല, പിന്നെ എം എൽ എയുടെ ആവശ്യമില്ലല്ലോ, ശരിയല്ലേ? ഇവരെ വർത്തമാനം പറഞ്ഞിരുന്നെങ്കിൽ എം എൽ എ ചീത്ത പറയാം. അത് നോക്കൂ, നല്ല മസാലയായിട്ട് തളർത്ത് നിൽക്കണണ്ട, മാഷ് ചീത്ത പറഞ്ഞുകൊണ്ടാണ്. അതെ, എന്താണ് ഉടനെ തന്നെ വന്നു. അപ്പോൾ വെള്ളം ഇല്ല, വെള്ളമില്ല, വെള്ളമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അതിനുടനെ തന്നെ ഇവിടെ നമ്മുടെ എന്താണ് പിന്നെ വാട്ടർ ഹാർവെസ്റ്റർ, ഏറ്റവും നല്ല വാട്ടർ ഹാർ മാഷ് ഇഷ്ടമുള്ള അളവിലും വാട്ടർ ഹാർവെസ്റ്റർ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ആയി വരുന്നുണ്ട്. അതൊക്കെ മാഷ് സമ്മതിച്ചു. പക്ഷേ ഒരു ചെറിയ മാഷോടൊരു ക്ഷമ ചോദിക്കാൻ എനിക്കുണ്ട്, അതും കൂടി ചോദിക്കാം എന്ന് പറഞ്ഞിട്ടാണ്. ഇതെല്ലാം നയിച്ച് കേരളത്തിന് മാതൃകയായി ലോകത്തിന് മാതൃകയായി ഒരു സ്ഥാപനം കയറി വരുമ്പോൾ സുസ്ഥിര വികസന പദ്ധതിയിൽ നമ്മൾ പറഞ്ഞിരുന്ന മുദ്രാവാക്യമുണ്ട്, ക്യാമ്പസ് തന്നെ ഒരു പാഠപുസ്തകമാകണം. എല്ലാവരും കേട്ടിട്ടുണ്ടാവും, എല്ലാ സ്കൂളുകളിലും എല്ലാ പിന്നെ വാർഷികങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കയ്യിലുള്ള പുസ്തകമല്ല പാഠപുസ്തകം, ക്ലാസ് അല്ല പാഠപുസ്തകം, ഈ ക്യാമ്പസ് തന്നെ പാഠപുസ്തകമാകണം എന്നുള്ളതാണ് സുസ്ഥിര വികസന പദ്ധതിയുടെ അടിസ്ഥാന സങ്കല്പം. അങ്ങനെയാണ് ഇതെല്ലാം. ഇത് പഠന വിഷയമാണ്. വൈവിധ്യം എന്നുള്ളത് എന്തിനാണെന്നുള്ളത് കുട്ടികളിലൂടെ പഠിച്ചു വരണം. അടുത്ത തലമുറ വൈവിധ്യത്തെക്കുറിച്ച് സംസാരിക്കണം. അതിനുവേണ്ടിയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വൈവിധ്യപൂർണമാക്കുന്നത്. ഇതെല്ലാം പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, വൈവിധ്യമുണ്ടോ? ഉണ്ട്. ഇനി വൈവിധ്യം ഉണ്ടാക്കാൻ പോണ്ടോ? ഉണ്ട്. എത്ര സ്പീഷീസ് ഉണ്ടാക്കും? ഇരുന്നൂറിൽ നിന്ന് നാനൂറാക്കും. ഉവ്വ്. വെള്ളണ്ണാവ് വഴിയുണ്ടോ? ഉണ്ട്. കിഡ്സ് പാർക്കുണ്ടോ? ഉണ്ട്. അധ്യാപകർ ധാരാളം പ്രവർത്തിക്കുന്നുണ്ടോ? ഉവ്വ്. പി ടി എ ഗംഭീരമാണോ? അതെ. അപ്പൊ എല്ലാം ഇല്ലേ മാഷേ? മാഷ ഇല്ല.
ഇനിയെന്താ? അപ്പോഴാ പറഞ്ഞത്, ദേ എവിടെ ദേ കണ്ട ഒരു ഹോളുണ്ട്, അതിപ്പോ മഹാമോശ പഴയതാണ്. ഉടനെ ഞാൻ പറഞ്ഞു ശരി ഹോള് പണിതേക്കാം. അപ്പൊ ഞാനൊരു ഓഫർ കൊടുത്തു. മാഷ് ഓർമ്മയുണ്ട, മാഷ് റിട്ടയർ ചെയ്യണതിന് മുമ്പ് ഈ ഹോളിന്റെ തറക്കല്ലിടും എന്ന് ഞാൻ ഒരു ഓഫർ കൊടുത്തു. അതിനാണ് സമസ്താപരാധം ക്ഷമിക്കണേ എന്ന് ഞാൻ പറഞ്ഞത്. അത് പറ്റിയില്ല. പറ്റിയില്ല എന്ന് വെച്ചാൽ തറക്കല്ലിടില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്നാണ് പറഞ്ഞത്. പക്ഷെ എസ്റ്റിമേറ്റ് എടുത്തു വന്നപ്പോൾ അത് നാൽപ്പതിൻ്റെ മുകളിൽ കയറി പോകുന്നുണ്ട്. അത് കുഴപ്പമില്ല, നാൽപ്പത് ലക്ഷം രൂപയാവും. പക്ഷേ ഇത്തവണ ബഡ്ജറ്റ് പാസ്സായത് മെയ് ഏപ്രിൽ പത്താം തീയതിയാണ്. അതിനുശേഷമേ ഈ ഫണ്ടുകളൊക്കെ വരുള്ളൂ എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ടെക്നിക്കൽ സാങ്ഷൻ ഒന്നും വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എസ്റ്റിമേറ്റും എല്ലാം പൂർണ്ണമായിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിനെ സ്കൂളുമായിട്ടൊന്ന് വെറ്റ് ചെയ്തവരുടെ അഭിപ്രായം കൂടി അറിഞ്ഞ് വെറ്റ് ചെയ്തതിന് ശേഷമേ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുള്ളൂ. അപ്പോഴേക്കും മാഷ് റിട്ടയർ ചെയ്തു എന്നുള്ള ഒരു വിഷമമുണ്ട്. കാരണം അതിന് മുമ്പ് ഓഫർ ചെയ്ത് നടക്കാൻ പറ്റാത്തത് അത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ തറക്കല്ലിൽ കർമ്മത്തിൽ മോഹൻദാസ് മാഷും ആ എന്താണ് പങ്കാളിയാകും. ഒരു മാഷോട് ചോദിച്ചിട്ടാണ് അതിൻ്റെ തറക്കല്ലിൽ കർമ്മത്തിൽ മോഹൻദാസ് മാഷും. അത് നമ്മളിപ്പോൾ ഒരു ഗ്രീൻ ഹൗസ്, ഒരു ഗ്രീൻ ഹൗസ് എന്ന രീതിയിലാണ് ആ ഹോള് കൊണ്ടുവരാൻ പോകുന്നത്. മൊത്തം ഗ്രീനിഷ് ആകുന്നതും ഹാളും ഗ്രീനിഷ് ആകുന്ന ഒരു അന്തരീക്ഷം നമുക്കുണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഒരു സമസ്ത മേഖലയിലും നമ്മൾ ഇങ്ങനെ മാതൃക സൃഷ്ടിക്കുമ്പോൾ നമുക്ക് മോഹൻദാസ് മാഷോട് ഒരുപാട് നന്ദിയുണ്ട്. ഈ സമൂഹത്തിന് ഒരുപാട് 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 നന്ദിയുണ്ട്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തെ മാതൃകയായി വളർത്തുവാൻ മുന്നിൽ നിന്ന് നമ്മളിങ്ങനെ നയിച്ചു.